ടി വിയും ഫോണും എല്ലാം ഇത്രയും സുലഭമായ സ്ഥിതിക്ക് നമ്മൾ കുഞ്ഞുങ്ങൾ ഒരുപാട് സമയം സ്ക്രീനിൻ്റെ ഫ്രണ്ടിലാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ ഇതുമൂലം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുന്നുണ്ടോ എന്നാണ് വേറെ കോമൺ ആയിട്ട് നമ്മൾ ഒ പിയിൽ കാണുന്ന ഡൗട്ട്. പഠനങ്ങൾ പറയുന്നത് രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് സ്ക്രീൻ ടൈം അനുവദിക്കാനേ പാടില്ല എന്നാണ്. ആദ്യത്തെ രണ്ട് വർഷത്തിനിടയിലാണ് കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ മാക്സിമം വളർച്ച നടക്കുന്നൊരു ടൈം. അപ്പോൾ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ അധിക സമയം സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ ചെലവഴിച്ചാൽ അവർക്ക് സംസാരത്തിന് വൈകാൻ ഉള്ളൊരു ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. അത് കൂടാതെ അവരുടെ സ്വഭാവത്തിനൊക്കെ മാറ്റങ്ങൾ വരാം. ഹൈപ്പർ ആക്ടിവിറ്റി, ഡിപ്രഷൻ, ആങ്സൈറ്റി ഇതെല്ലാം ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. പിന്നെ രണ്ട് വയസ്സിനും അഞ്ച് വയസ്സിനും ഇടയിലുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ ടൈം അനുവദിക്കാൻ പാടില്ല എന്നാണ്. അത് തന്നെയും രക്ഷകർത്താക്കളുടെ നിരീക്ഷണത്തിൽ മാത്രമേ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ അഞ്ച് വയസ്സിന് കൂടുതലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടാവാം, അവർക്ക് ഹോം വർക്കുകൾ, പ്രോജക്റ്റുകളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഈ സ്ക്രീൻ ഉപയോഗിക്കുന്നത് അവരുടെ ഒരു ഡെയിലി ആക്ടിവിറ്റി ആയിട്ട് ഒരു ബാലൻസിൽ വേണം അത് ഉപയോഗിക്കാനുള്ളത്. അതായത് അവരുടെ പ്ലേ ടൈം, അവരുടെ കളിക്കുന്ന സമയം, അവരുടെ ഹോബീസ്, അവരുടെ പഠനത്തിനെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ വേണം സ്ക്രീൻ ഉപയോഗിക്കേണ്ടത്. പിന്നെ ഉള്ളത് നമ്മളെ വയലൻ്റ് ആയിട്ടുള്ള ടി വി പ്രോഗ്രാമുകൾ, വയലൻ്റ് ആയിട്ടുള്ള വീഡിയോ ഗെയിംസ് ഒക്കെ കുഞ്ഞുങ്ങളെ ഒരു നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് കുഞ്ഞുങ്ങൾക്ക് ചെറിയ പ്രായത്തിലെ ഇങ്ങനത്തെ ഒരു വയലൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാമുകളെല്ലാം കണ്ടാൽ അവർക്ക് ബാക്കി കുട്ടികളോടും മനുഷ്യരോടും ഉണ്ടാ ഉണ്ടാകേണ്ട സഹാനുഭൂതി ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പിന്നെ നമുക്ക് വീട്ടിൽ എങ്ങനെ സ്ക്രീൻ ടൈം കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കാം എന്നുള്ളതാണ്. അത് നമുക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളെല്ലാവരും ഫോണും ടി വി ഉപയോഗിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ മാത്രം റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് ഒരു ശരിയായി നടക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അവരുടെ കൂടെ തന്നെ രക്ഷകർത്താക്കളും വീട്ടിലുള്ള മറ്റംഗങ്ങളും സ്ക്രീൻ ടൈം റെസ്ട്രിക്റ്റ് ചെയ്ത് അവർക്കൊരു റോൾ മോഡലായി കാണിച്ചു കൊടുക്കുക. പിന്നെ ഒരു സ്ക്രീൻ ഫാസ്റ്റിംഗ് ടൈം വെക്കുക, അതായത് ഡിജിറ്റൽ ഫാസ്റ്റിംഗ് ടൈം. വീട്ടിലെ ഒരംഗങ്ങളും കുറച്ച് സമയത്തേക്ക് ടി വിയോ ഫോണോ പോലത്തെ സ്ക്രീനുകളൊന്നും ഉപയോഗിക്കാതെ ഒരുമിച്ചിരുന്ന് കുറച്ച് സമയം സംസാരിക്കുക, ബോണ്ട് ചെയ്യുക, അതൊരു വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കോമൺ വ്യൂയിങ് ഏരിയ വെക്കുക. അതായത് വീട്ടിലെ ചില ഏരിയ, അതായത് നമ്മളൊരു ഫാമിലി റൂമാവും, സിറ്റിംഗ് റൂമാവും, അവിടെ നമുക്കിരുന്ന് കോമൺ ആയിട്ട് ഫോണും ടി വിയൊക്കെ ഉപയോഗിക്കാം. എന്നാൽ വീട്ടിൽ ചില ഏരിയകൾ റെസ്ട്രിക്റ്റ് ചെയ്യുക, അതായത് നമ്മളെ ബെഡ്റൂം, നമ്മളെ ഡൈനിങ് റൂം, ബാത്റൂം പോലുള്ള സ്ഥലങ്ങളിൽ ഫോണോ അങ്ങനത്തെ സ്ക്രീനുകളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം വീട്ടിൽ കൊണ്ടുവരാൻ നോക്കുന്നതും നല്ലതായിരിക്കും. പിന്നെ ഈ അമിതമായ സ്ക്രീൻ കാരണം ചിലപ്പോൾ ഉറക്കക്കുറവും ഉണ്ടാവാം. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഉറങ്ങുന്നതിന് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേയെങ്കിലും സ്ക്രീൻ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.